കരയിൽ ജീവിക്കുന്ന മാർജാര വംശത്തിൽപ്പെട്ട ഏറ്റവും വേഗത്തിൽ ഓടാൻ കഴിയുന്ന ഒരു ജീവിയാണ് ചീറ്റപ്പുലി. മണിക്കൂറിൽ 80 മുതൽ 110 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ വേഗത. ലോകത്തിലുള്ള ചീറ്റപ്പുലികളുടെ മൊത്ത കണക്കെടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ മാത്രം 8 എണ്ണമാണ് ഇനി അവശേഷിക്കുന്നത്. ഇറാനിൽ 200 എണ്ണവും ആഫ്രിക്കയിൽ 1000-ന് താഴെയുമാണുള്ളത്. മനുഷ്യരോട് ഇണങ്ങി ജീവിക്കുവാൻ ചീറ്റപ്പുലികൾക്ക് ഒരു പ്രത്യേക കഴിവാണുള്ളത്. അതുകൊണ്ട് പണ്ട് കാലത്തെ രാജാക്കന്മാർ ഇവയ്ക്ക് പരിശീലനം നൽകിയിരിക്കുന്നു. വംശനാശത്തിന്റെ വക്കിൽപ്പെട്ടിരിക്കുന്ന ചീറ്റപ്പുലികളെക്കുറിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സാധാരണ പുലികളിൽ നിന്ന് ചീറ്റപ്പുലികളെ തിരിച്ചറിയാൻ വളരെ എളുപ്പമാണ്. ഇവയുടെ ഉടലും കൈകാലുകളും വാലും മറ്റുള്ളവയെ അപേക്ഷിച്ച് നീളം കൂടുതലാണ്. മഞ്ഞ നിറമുള്ള ഉടലിൽ കറുത്ത കുത്തുകളാവും ഉണ്ടാവുക. മേൽചുണ്ടിൽ തുടങ്ങി കണ്ണിന്റെ മുകളിൽ അവസാനിക്കുന്ന കറുത്ത പാട് ചീറ്റപ്പുലികളുടെ പ്രത്യേകതയാണ്. മാർജാര കുടുംബത്തിലെ മറ്റംഗങ്ങളെപ്പോലെ ഇവയ്ക്ക് നഖങ്ങൾ പൂർണ്ണമായും പാദത്തിനുള്ളിലേക്ക് വലിച്ചെടുക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇവയ്ക്ക് അലറുവാനും സാധിക്കില്ല. പൂച്ചകൾ കുറുകുന്നത് പോലെയാണ് ചീറ്റപ്പുലികളുടെ ശബ്ദം. പുറത്തു തള്ളി നിൽക്കുന്ന നഖങ്ങൾ ഇവയ്ക്ക് ഓടുന്ന സമയത്ത് നിലത്ത് പിടുത്തം കിട്ടാനും അതുവഴി ഓട്ടത്തിന് നല്ല സ്പീഡ് കൂട്ടാനും കഴിയുന്നു. ഈ ചൂടിനെ തണുപ്പിക്കാൻ ഇവയുടെ ശരീരം തന്നെ വിയർത്തു തുടങ്ങുകയും ചെയ്യുന്നു. ഇവയ്ക്കുള്ള വഴക്കമുള്ള നട്ടെല്ലും വലിപ്പമുള്ളതും ശക്തിയേറിയതുമായ ശ്വാസകോശങ്ങളും ഹൃദയവുമൊക്കെ ചീറ്റയെ വളരെ വേഗതയിൽ ഓടുന്നതിന് സഹായിക്കുന്നു. 3 മാസത്തോളമാണ് ചീറ്റയുടെ പ്രസവകാലമെന്നത്. ഒറ്റ പ്രസവത്തിൽ 8 കുഞ്ഞുങ്ങൾക്ക് വരെ ഇവ ജന്മം നൽകാറുണ്ട്. മറ്റ് ജീവികളുടെ ആക്രമണം ഭയന്ന് ഇവ കുറ്റിക്കാടുകൾക്കിടയിലാണ് കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത്. ജനിച്ചു വീഴുന്ന സമയത്ത് 250 മുതൽ 300 ഗ്രാം വരെ ഭാരം കുഞ്ഞുങ്ങൾക്കുണ്ടാകും. ഇവയുടെ ശരീരത്തിലുള്ള കറുത്ത പുള്ളികളും മഞ്ഞ നിറത്തിലുള്ള ചെറിയ രോമങ്ങളും രാവിലെയും രാത്രിയിലും ഉണ്ടാകുന്ന താപനിലയിൽ നിന്ന് കുറച്ചു മാസം ഇവയെ സംരക്ഷിക്കുന്നു. എന്നിരുന്നാലും 90% ഈ കുഞ്ഞുങ്ങൾക്കിടയിലെ മരണനിരക്ക് എന്നത്. ജനിച്ചു കഴിഞ്ഞ് 16 മുതൽ 24 മാസം പ്രായമാകുമ്പോൾ അമ്മ കുഞ്ഞുങ്ങളെ ഉപേക്ഷിക്കുന്നു. പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ ഏകദേശം 65 കിലോഗ്രാം ഭാരം വയ്ക്കുന്ന ചീറ്റപ്പുലികൾക്ക് 1.35 മീറ്റർ വരെ നീളമുണ്ടാകും. വാലിന്റെ നീളം 85 സെന്റിമീറ്റർ ആയിരിക്കും. ആൺപുലികൾക്ക് പെൺപുലികളെക്കാൾ വലിപ്പ കൂടുതലുണ്ടെങ്കിലും കൂട്ടമായി കാണുമ്പോൾ മാത്രമേ ഈ വ്യത്യാസം തിരിച്ചറിയാൻ സാധിക്കൂ. ആൺപുലികൾ 2.5 മുതൽ 3 വയസ്സ് വരെ 100 കിലോമീറ്റർ സഞ്ചരിച്ച് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നു. പക്ഷേ അവിടെയുള്ള പുലികളുടെ കൂട്ടം ഇവയെ തുരത്തി ഓടിക്കുന്നു. എന്നാൽ പെൺപുലികൾ സാധാരണയായി അവയുടെ അമ്മയുടെ അതേ പരിസരത്ത് തന്നെയാണ് വസിക്കുന്നത്. പൊതുവെ 7 വർഷമാണ് ചീറ്റകൾക്ക് ആയുസുള്ളത്. പുൽമേടുകളും കുന്നിൻ പ്രദേശങ്ങളും ഇഷ്ടപ്പെടുന്ന ഇവ പകൽ സമയങ്ങളിലാണ് ഇര തേടാൻ ഇറങ്ങുന്നത്. ജനിച്ചു വീണ പ്രദേശം ഇഷ്ടപ്പെടുന്ന ചീറ്റപ്പുലികളെ അവിടെ നിന്നും പറിച്ചു മാറ്റിയാൽ അതിജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ആവാസ വ്യവസ്ഥയിലുള്ള ചെറിയ മാറ്റങ്ങൾ പോലും ഈ ജീവിവംശത്തെ കനത്ത രീതിയിൽ പ്രതികൂലമായി ബാധിക്കുന്നു. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് പ്രധാനമായും ചീറ്റപ്പുലികളെ കണ്ടിരുന്നത്. 100 വർഷങ്ങൾക്ക് മുൻപ് ആഫ്രിക്ക മുതൽ ദക്ഷിണേന്ത്യ വരെ ഇവയെ കണ്ടിരുന്നു. ചീറ്റപ്പുലികളുടെ പ്രധാന എതിരാളികളാണ് സിംഹം, കഴുതപ്പുലി തുടങ്ങിയവ. ഇതിന് പല കാരണങ്ങളാണുള്ളത്. കുട്ടി ചീറ്റപ്പുലികളോടുള്ള ഉപദ്രവവും ചീറ്റപ്പുലി വേട്ടയാടി പിടിക്കുന്ന ഇരകൾ തട്ടിപ്പറിക്കുന്നതുമെല്ലാം ഇതിനുദാഹരണങ്ങളാണ്. പോരാടി നിൽക്കാൻ പൊതുവെ ശേഷി കുറവായ ചീറ്റപ്പുലികൾ ആഹാരം കിട്ടിയാൽ ഉടൻ തന്നെ ഭക്ഷിക്കുന്നു. ഒരു ഇരയുടെ പിന്നാലെ ഒരുപാട് ദൂരം പോയിട്ട് കിട്ടിയില്ലെങ്കിൽ അതിനെ ഉപേക്ഷിച്ച് മറ്റൊന്നിനെ തേടാറാണ് ഇവയുടെ പതിവ്. ഏകദേശം 11,700 വർഷങ്ങൾക്ക് മുൻപ് ഐസേജിന്റെ അവസാനം വരെ വടക്കേ അമേരിക്ക, യൂറോപ്പ്, ഏഷ്യ എന്നിവിടങ്ങളിൽ ചീറ്റകൾ സാധാരണമായിരുന്നു. വടക്കൻ അർദ്ധഗോളത്തിൽ ഉടനീളം ധാരാളം സസ്തനികൾ അപ്രത്യക്ഷമായ സമയം എല്ലാ വടക്കേ അമേരിക്കൻ, യൂറോപ്യൻ, ഏഷ്യൻ ചീറ്റകളും അപ്രത്യക്ഷമായി. ചുരുങ്ങിയത് BC 3000 മുതലാണ് cheetah മനുഷ്യരുമായി സഹകരിച്ച് ജീവിച്ചു തുടങ്ങിയത്. ഈ കാലഘട്ടത്തിൽ ഈജിപ്തിലെ പൂച്ച ദേവതയായ മാഫ്ഡെറ്റിന്റെ രൂപത്തിൽ രാജകീയതയുടെ ചിഹ്നമായും ചീറ്റയെ ബഹുമാനിച്ചിരുന്നു. ഇന്ന് ഭൂമിയിൽ 5 ചീറ്റകളാണ് അവശേഷിക്കുന്നത്. അവയിൽ 4 ആഫ്രിക്കയിലും അവശേഷിക്കുന്ന ഒരെണ്ണം ഇറാനിയൻ cheetah എന്നുമാണ് അറിയപ്പെടുന്നത്. ഇറാനിൽ ജീവിക്കുന്ന ഇവയിപ്പോൾ വംശനാശത്തിന്റെ വക്കിലാണ്. ഇപ്പറഞ്ഞ ഇനങ്ങളെ കൂടാതെ ആഫ്രിക്കയിൽ തന്നെ രോമാവൃതമായ ചീറ്റകളും ജീവിച്ചിരുന്നതായി പറയപ്പെടുന്നു. യൂറോപ്പിലും ചീറ്റകളുടെ ഉപവംശത്തെ കണ്ടിരുന്നതായും കരുതുന്നു. എന്നാൽ 1926 ടാൻസാനിയയിൽ തിരിച്ചറിഞ്ഞ രാജകീയ ചീറ്റകൾ ഒരു ഉപവംശമല്ല, മറിച്ച് ജനിതക വ്യത്യാസം മൂലമാണ് ഇങ്ങനെ സംഭവിച്ചതെന്നാണ് ജീവശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. തന്മാത്രാ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് cheetah, പ്യൂമ, ജാഗ്വാൻഡറി എന്നിവയെല്ലാം ഒരു പൊതു പൂർവികനെയാണ് പങ്കിടുന്നത് എന്നാണ്. ഏതാണ്ട് 6 മുതൽ 8 വർഷങ്ങൾക്ക് മുൻപ് നോർത്ത് അമേരിക്കയിൽ വച്ചാണ് ഇവ വ്യതിചലിച്ചു പോയത്. 2-3 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ചീറ്റയെ പോലുള്ള ഫോസിലുകൾ വടക്കേ അമേരിക്കയുടെ പല ഭാഗങ്ങളിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഇനി ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ചീറ്റയുടെ മറ്റൊരു ഉപവിഭാഗമായിരുന്നു ഇവിടെ ജീവിച്ചിരുന്നത്. 2000 കൊല്ലങ്ങൾക്ക് മുൻപ് തന്നെ ചീറ്റപ്പുലികളെ നായകളെ പോലെ ഇണക്കിയാണ് വളർത്തിയിരുന്നത്. മുഗൾ ഭരണകാലത്ത് ഈയൊരു വിനോദം അതിരുകവിഞ്ഞു നിൽക്കുകയായിരുന്നു. അക്ബർ ചക്രവർത്തി ഏതാണ്ട് 9,000 ചീറ്റകളെയാണ് ഇണക്കി വളർത്തിയിരുന്നത്. പക്ഷേ രാജാക്കന്മാർ തങ്ങളുടെ വീര്യം കാണിക്കുവാനായി ചീറ്റകളെ വേട്ടയാടി കൊല്ലുകയും ചെയ്തിരുന്നു. 1900കളുടെ തുടക്കത്തിൽ ആഫ്രിക്കയിൽ നിന്നുള്ള ചീറ്റകൾ ഇന്ത്യയിലേക്കും ഇറാനിലേക്കും ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയിരുന്നു. എങ്കിലും ബ്രിട്ടീഷ് ഭരണത്തിന്റെ ആരംഭത്തിലും ചീറ്റകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു തുടങ്ങി. പക്ഷേ വെള്ളക്കാരും ഇവയെ വെടിവെച്ച് കൊല്ലുന്നത് ആരംഭിച്ചു. 1947 ഇന്നത്തെ ഛത്തീസ്ഗഡിലെ നാട്ടുരാജാവായ മഹാരാജ രാമാനുജ പ്രതാപ് സിംഗ് ഇന്ത്യയിൽ ശേഷിച്ച അവസാന 3 ചീറ്റപ്പുലികളെ വെടിവെച്ച് കൊന്നതോടെ ഈ വർഗം ഇന്ത്യയിൽ വംശമറ്റതായി 1952 ഇന്ത്യൻ സർക്കാർ പ്രഖ്യാപിച്ചു. ചീറ്റപ്പുലികൾ അന്യം നിന്ന് 70 വർഷങ്ങൾക്ക് ശേഷം അവയെ ആഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിക്കാൻ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം അനുമതി നൽകി. 300 കോടി രൂപയുടെ ചിലവാണ് ഇതിന് പ്രതീക്ഷിക്കുന്നത്.
മധ്യപ്രദേശിലും രാജസ്ഥാനിലുമായി തിരഞ്ഞെടുക്കപ്പെട്ട 3 സ്ഥലങ്ങളിൽ ഓരോന്നിലും 6 എണ്ണം വെച്ച് 18 ചീറ്റപ്പുലികളെ നാട്ടിലെത്തിക്കാനാണ് മുൻപ് അംഗീകാരം നൽകിയത്. മധ്യപ്രദേശിലെ കുനോ ദേശീയോദ്യാനമാണ് ഈ പദ്ധതിക്കായി തിരഞ്ഞെടുത്തിരുന്നത്. ആഫ്രിക്കയിൽ നിന്നും ചീറ്റപ്പുലികളെ എത്തിക്കാനുള്ള കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ ആദ്യത്തെ അപേക്ഷ സുപ്രീം കോടതി തള്ളിയിരുന്നു. എങ്കിലും പിന്നീട് അനുമതി ലഭിച്ച ശേഷം ആഫ്രിക്കയിലെ നമീബിയയിൽ നിന്ന് ചീറ്റപ്പുലികളെയും വഹിച്ചുള്ള പ്രത്യേക B747 jumbo jet വിമാനം 2022 സെപ്റ്റംബർ 17-ന് മധ്യപ്രദേശിലെ ഗ്വാളിയാറിലാണ് പറന്നിറങ്ങിയത്. 5 പെൺചീറ്റകളും 3 ആൺചീറ്റകളുമാണ് ഈ കൂട്ടത്തിലുണ്ടായിരുന്നത്.
അപ്പോൾ ഇത്രയുമാണ് ചീറ്റപ്പുലിയുടെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്തു കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയ വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.